നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 55-ാം മഹാസമാധി ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആചരിച്ചു. താലൂക്ക് NSS union അങ്കണത്തിൽ രാവിലെ 6 മണിക്ക് ആചാര്യന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന, പുരാണപാരായണം, നാമജപ പ്രാർത്ഥന എന്നിവയോടെയാണ് ദിനാചരണ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്.
വസിച്ചാളെന്ന് പറയെങ്കിൽ പോലും. ഓം നമോ ഭഗവതേ വാസുദേവായ. കായേന വാച മനസിന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം സദാ നാരായണായേതി സമർപ്പയാമി. സർവം സദാ നാരായണായേതി സമർപ്പയാമി.
താലൂക്കിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നും നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ 11:45-ന് പ്രാർത്ഥനായജ്ഞം പൂർത്തിയാക്കി താലൂക്ക് NSS union president professor Elanjiyil Radhakrishnan NSS പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശസാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചു കൊള്ളാം. സത്യം, സത്യം, സത്യം.
യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ ചടങ്ങുകൾക്ക് സ്വാഗതവും യൂണിയൻ വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളായ C B Mohanan Nair, N Ramachandran, V Sreekumar, S Radhakrishnan, P Suresh Kumar, K Surendranathan Nair, G Suresh Kumar, M N Bimal, വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാർ, വനിതാ യൂണിയൻ സെക്രട്ടറി ആശാ സന്തോഷ്, NSS inspector Nikhil Venu, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, കോർഡിനേറ്റേഴ്സ്, കരയോഗം അംഗങ്ങൾ, വനിതാ സമാജം പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. WIN media, Cherthala.